Hello guys, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് മടിക്കേരിയാണ് ഗൈസ്.
മൂന്നെണ്ണം കുത്തിയാണ്. നരകത്തുനിന്ന് പാമ്പ് വന്നിട്ട് കുത്തുന്നല്ലേ?
ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ബാക്കിൽ രണ്ടുണ്ട്, മുമ്പിൽ ഒന്നുണ്ട്.
അതെ അതെ, ഷീസ് ഫൈമ. ഫൈമക്ക് സ്വന്തമായിട്ട് ഒരു കണ്ണാടി ഉണ്ട്. പിന്നെ ഫൈമക്ക് എന്ത് സ്വന്തമായിട്ടുള്ളത്?
അപ്പൊ നമുക്ക് മടിക്കേരി പോവാം guys, come on.
Come on, follow me. അങ്ങനെ പറയും.
പറ.
Come on, follow me.
അങ്ങനല്ല, come on, follow me.
അങ്ങനെ എന്റെ വീഡിയോ ആദ്യമായിട്ടുണ്ടല്ലോ, ലെങ്ത്തുള്ള വീഡിയോ ഇല്ലേ?
അവൻ കടിച്ചാ? അന്ന കേറും മോളെ.
1.6K ആയി.
അന്ന കേറും മോളെ.
എന്തറിയോ, നിങ്ങ പറയുന്നത് എന്നോട് ഹെൽത്ത് പറഞ്ഞ് കുറച്ച് ക്വാളിറ്റി ഉള്ള വീഡിയോ ഉണ്ടെന്ന്. എന്റെ ഓഡിയൻസ് അതല്ല. എനിക്ക് എന്റെ ഓഡിയൻസിന് നല്ല സെറ്റപ്പ് ആക്കി. ഹലോ.
അപ്പൊ guys, നമ്മളിപ്പോ കളനാട്.
ഞാനിപ്പോൾ ഉള്ളത് കാറിലാണ്. കാറിലെ കൂടി ഇങ്ങനെ ഇരുന്ന് പോവുകയാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ട.
ആ, ആ, ആ. ഓർക്ക് വേണ്ടത് നിന്റെ ഒറിജിനാലിറ്റി.
ഞാൻ ഇങ്ങനെയുള്ളത്.
പോകാണ്.
അതിൽ കണ്ടില്ലേ, ചെപ്പില് എണ്ണ ഇടുമ്പോ പൊട്ടിത്തെറിക്കുന്ന പായുന്നു മോളെ.
ഞാൻ കണ്ടിനെ അത് ഫുള്ള്.
അത് ഉണ്ട്.
അതിലോള് പറയുന്നുണ്ട് എന്റെ ഫ്രണ്ട് വരും തിന്നാന്. പക്ഷെ ഞാൻ പോയിട്ട് എന്റെ ടയർ പഞ്ചറായി.
കാറ് പഞ്ചറായിന്ന്. സോറി ഓളെ, എന്നോട് കണ്ടിട്ടാ. ആ, എന്നിട്ട് ഞാൻ എന്താക്കി, ഉമ്മ മുൻ ആദ്യം കോഴി ഇറക്കുന്നുണ്ട്.
അന്നെയാ?
നിനക്ക് വേണ്ടേ?
ഒരു കാര്യം.
ആ, അറുത്തിട്ട് തരും നിനക്ക്. ഞങ്ങൾ വീണ്ടും ഒരു യാത്ര പോവാണ്. ഇന്ന് വയനാട് പോകാൻ വേണ്ടി പ്ലാൻ എല്ലാം ആക്കിയ. പക്ഷെ എന്ത് പറയാനാ, 900 കണ്ടിയിൽ ആന പണിയാന്നോണ്ട് ആ ട്രിപ്പ് ക്യാൻസൽ ആയി.
ബൈ കൊള്ളുന്നോ?
മുസു നമുക്ക് പണി തരുന്നുണ്ട്. സൈഡാക്കി, വണ്ടി സൈഡാക്കില്ലേ പണി തരും. വളവില് ആ. അവിടെ വെള്ളമുണ്ടല്ലേ? അങ്ങനെ മുസു ഇല്ലെങ്കിലും ഇത് ശീലമുണ്ട്.
എന്നാ ചെറുപ്പുളി കവറുണ്ട്.
കവറുണ്ട്, ചെറുപ്പുളി ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഈ കാറിന് ഒരു പ്രത്യേകത ഉണ്ട്. ഗ്യാസ് അടുക്കുണ്ട്. ഗ്യാസ് നാല് ഡോറിൽ നാല് കുപ്പി വെള്ളം. പിന്നെ സൺക്രീം, കാറിൽ ഡ്രൈവ് ആക്കുമ്പോൾ മാത്രം യൂസ് ആക്കാൻ സൺക്രീം. ഈ വണ്ടിന്റെ തന്നെ വീഡിയോ ഞാൻ ഒരിക്കൽ ചെയ്യും. അങ്ങനെ ഞമ്മതാ കാസർഗോഡ് ഇപ്പോ ആദൂറിലേക്ക് എത്തി. ഉടുപ്പി, കാസർഗോഡ്, ഉടുപ്പിയിലെല്ലാം പോയി നല്ല മസാല ദോശയും ഈ നണ്ടങ്ങ ഐസ്ക്രീം എല്ലാം കഴിച്ചത് ക്ഷീണായിട്ട് കടന്നിട്ടുണ്ട്. തള്ള സൈഡായി. തള്ളയില്ലെങ്കിൽ വേണ്ടി കാറിൽ ട്രിപ്പ് പോകുമ്പോ സൈഡെല്ലാം ഉണ്ട് പരിപാടി, അത് വേറെ കാര്യം. ഏ ഏ ഏ ഏ, അങ്ക് മംഗലെല്ലാം കഴിക്കാനുണ്ട്. ഇങ്ങനെ വണ്ടി ഞാൻ ടേണിലൊന്നും നിർത്തില്ല തള്ള.
നിർത്തിയല്ലാണ് ഇത്.
അങ്ങനെ അല്ല, ഞാൻ ഇവരെല്ലാം എന്റെ ലൈഫിൽ സ്റ്റാർട്ട് ആക്കുന്ന അത്ര അല്ലേപ്പാ. ആഗ്രഹമുണ്ട് മംഗലം കഴിക്കാൻ, കുറെ യാത്ര പോകാനെല്ലാം ആഗ്രഹമുണ്ട്. ഇത് അതെ അതെ, കുഴിയാന.
ഒരു 3 മണിയാകുമ്പോ എത്തുമെന്ന് വിചാരിക്കുന്നു. 3 മണി എത്തിയിട്ട്.
3:15-ന് കാണിക്കുന്ന ടൈം.
മടിക്കേരി എന്തിനു വന്നേ? ചായ കുടിക്കാം. ഫോറസ്റ്റ് ഏരിയ ആണ് മൊത്തം. അങ്ങോട്ട് റേഞ്ച് ഇല്ലണല്ലേ? പോന്നോക്കി.
കൊറിയ.
ഇങ്ങനെ ആനെ പുലിയെല്ലാം കാണുന്നു വിചാരിക്കുന്നു. കുട്ടിയാനും ഒരു രണ്ട് കുരങ്ങ് എന്റെ അടുത്തുണ്ട്.
ഇവിടെ ഒന്നും ഉണ്ടായില്ല.
പുലി ഇറങ്ങിനാണ് കാസർഗോഡ് സുതി പറയുന്നുണ്ടായിരുന്നു.
അതേടാ.
ഏടാണോ അവന്റെ പേരെ? അവിടെ പുലി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ അവന് പുലിനെ പിടിക്കാൻ പോകുന്ന പറഞ്ഞേ. ഞാൻ നീ പുലിനെ പിടിക്കാൻ പോയെങ്കിൽ പുലി നിന്നെ പിടിച്ചാൽ ഫോട്ടോ പത്രത്തിൽ വരും.
എന്തായാലും ഉറപ്പ്.
ഉറപ്പല്ല. അങ്ങനെ മൂസ് ഫുൾ ഛർദിച്ച് ക്ഷീണായി. ഞാൻ മൊത്തം ഐസ്ക്രീം എല്ലാം മൊത്തം പോയി, പൈസ പോയി.
പൈസ പോയി.
പൈസ പോയി.
ഛർദി വന്നു ഗൈസ്. ഇല്ല, പൈസ പോയി.
ഏതെങ്കിലും മെഡിക്കൽ നിങ്ങൾ ടാബ്ലറ്റ് വാങ്ങിക്കില്ലെങ്കിൽ റിട്ടേൺ വരുമ്പോൾ പണി തരും. മണാലിന്ന് അങ്ങനെ ആക്കിയത്. പക്ഷെ ഞാൻ ഉണ്ടായിട്ടാ. അപ്പൊ നിങ്ങളോട് അത്ര ക്ലോസ് ആയിട്ടാണ്.
ഇല്ലേ?
ഏ.
അപ്പൊ ഞാൻ ടാബ്ലറ്റ് അടിച്ചാണ്.
ഞാൻ അത്ര ക്ലോസ് ആയിട്ട് ഓളെ പേരെന്നെ സേവ് ആക്കിയിട്ട് വെച്ചതില്ലേ, മിർഷായിദ ഒന്ന്.
ഞാനെന്തറിഞ്ഞ?
മുർഷിദാന്ന്.
നീ ഞങ്ങൾക്ക് അയച്ചെന്തിനാ തന്നെ.
ആ.
മുർഷിദ.
പിന്നെ ഇപ്പൊ മാറ്റി ഒന്ന് ഐഫോണിലുള്ളതെന്നറിയോ? മുർഷിദാനെ മാറ്റി മുർഷായിദാന്നാക്കി. മണാലി 2-ന്ന് അതിന്റെ രണ്ടാമത്തെ ബാച്ചിൽ വന്നത്. ഇപ്പൊ ഈ മറ്റേതിലേക്ക് ഇതിട്ടിട്ടുണ്ട്, ലവും ഇത് കൂട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
അന്റെ കയ്യിൽ നിന്റെ മറ്റേ നമ്പർ ഇല്ല.
ഏത്? ഇതിലത്തെ നമ്പർ അല്ലേ? ഞാൻ തരാതെ.
ഇതില്ല, ഞാന് അങ്കോള അയച്ചെന്ന പോലെ ഞാൻ ഇട്ടിട്ടുള്ള മുർഷിദ ട്രിപ്പ്.
മണാലി.
ഞാൻ മണാലിയിൽ വന്നാളെല്ലാം മണാലിന്നു.
ഞാനങ്ങനെ വെക്കലുന്ന.
വയനാട്.
ഇല്ല, ഞാൻ പയ്യെ ഇതേത് മുഷായിദാന്റെ ലൈഫിൽ എനിക്ക് ഒരു പേരേ ഉള്ളൂ. ഓളെ എനിക്കറിയാം, വേറെ അറിയില്ല. ഇല്ലെങ്കിൽ ഇതേത് ജന്നുപ്പാ, ഇതേത് ജന്നു എന്ന് ചിന്തിക്കും. ഓള് വിളിക്കണ ഇടക്കിടക്ക് വിളിച്ചിട്ട് ചോദിക്കണ്ടോടെ, അല്ല എനിക്ക് വരണം ആശയം, എനിക്ക് വർക്ക് ഉണ്ടെന്നെല്ലാം പറയാം. ഞാൻ ഏതൊരു പ്ലാൻ എത്തി ട്രിപ്പ് വരാൻ പ്ലാൻ ആക്കുന്ന, പക്ഷെ വരാൻ പറ്റുന്നില്ല. അങ്ങനെ വിചാരിച്ചത് സട്ടിയാകുന്ന വിചാരിച്ചില്ല. വിചാരിച്ചിട്ട് അങ്ങനെ ട്രിപ്പിലെല്ലാം വരുന്നല്ലേ, കൊറേ ആൾക്കാർ വരുന്നല്ലേ.
അതന്നെ, അങ്ങനെ എല്ലാവരോടും കമ്പനിയാണ്.
അല്ല, ശരിയായില്ല അല്ലേ? എങ്ങനെ നമ്മളെ ഒക്കെ കൂട്ടാൻ പറ്റിയില്ലല്ലോ, ഒക്കെ കൂട്ടും.
പക്കനെ ഒക്കെ കൂട്ടാൻ പറ്റീനെ ഇപ്പൊ തോന്നിയ നിന്റെ കഥയിൽ പറ.
ഒക്കെ കൂട്ടാൻ പറ്റിയത് എപ്പോ തോന്നിയേ? സൂര്യനെല്ലി ട്രിപ്പിലാണ് കേട്ടാ. നമ്മളെ ഞാൻ രണ്ട് ചങ്ങായിമാരെ കഥ പറഞ്ഞുതരാം. കുറച്ച് നാളായിട്ടൊക്കെയുള്ള രണ്ട് ചങ്ങായിമാര് മുഷാഹിദാവും. ഇപ്പൊ അടുത്തൊക്കെയുള്ള കൂടിയ ചങ്ങായി ഈ ജന്നുവാണ്. അപ്പോ മുസുവിനെ ഫസ്റ്റ് പറയാം. കൊറേ ഫ്രണ്ട്സ് ഉണ്ട്, നമുക്ക് എല്ലാ ഫ്രണ്ട്സും ഇങ്ങനെ കാറ്റഗറിയിലുണ്ടാവും. നല്ല വ്യൂ വ്യൂ.
കണ്ട് പറഞ്ഞോ നീ ഓൺ വോയിസ്.
അങ്ങനെ പോരെ, ഇതിന്റെ ഇടയിൽ ഇട്ട് കൊടുക്കാം.
മയിൽ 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 കണ്ടില്ല എന്ന് പറയണ്ട, മയിലിനെ കണ്ടു.
നമുക്ക് എനിക്ക് വലിയ ആഗ്രഹം മയിലിറച്ചി ഊന്നണം.
ഓക്കെ.
അങ്ങനെ മുസുവിനെ മണാലി ട്രിപ്പിൽ പരിചയപ്പെടുന്നത്. മണാലി ട്രിപ്പ്. അപ്പൊ ഞാൻ മുഷാഹിദ, മിർഷിദ, പേരൊക്കെ അറിയില്ല, മിർഷിദ മണാലി ടു.
മുർഷ, മുർഷ.
ആ, അതിന് ഇങ്ങനെ ലവ് ഇപ്പൊ ഉള്ളത് ഇപ്പൊ ഇത്, ഇതും ഇതും. അപ്പോ എന്നിട്ടും ഞാനിങ്ങനെ തിരക്കല്ലപ്പാ. ഓള് വിളിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കും, മുണ്ടും മുണ്ടി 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 മുണ്ടി. ഓളിങ്ങോട്ട് വിളിക്കും, ഞാൻ അങ്ങോട്ട് വിളിക്കില്ല. അത് വേറെ കാര്യമുണ്ട്, അത് നീ ശ്രദ്ധിച്ചില്ലാ? ഓളിങ്ങോട്ട് വിളിക്കും, ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് ഓളിങ്ങോട്ട് വിളിച്ചിരിക്കും. അങ്ങനെ വിളിച്ച് മുണ്ടി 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 ഞാനിങ്ങനെ ഓളോട് പറഞ്ഞത്, ഓള് റോയൽ എൻഫീൽഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് വീക്കെൻഡ് ട്രിപ്പ് പോകും, ഞാനും വരുന്ന. അപ്പോൾ ഓള് വിളിക്കും, ബാ നല്ല മറ്റേ വിളിക്കും. അപ്പൊ അങ്ങനെ ഒരു അല്ല, അതിന് മുമ്പ് നമ്മ കുറച്ച് ഡെയിലി വിളിക്കുമ്പോ ഒരു ബോണ്ട് കിട്ടുമല്ലോ. ആ ബോണ്ട് കിട്ടി, ബോണ്ട് കിട്ടി. പിന്നെ ട്രിപ്പെല്ലാം പോകാൻ തുടങ്ങി, അങ്ങനെ ആക്കാൻ തുടങ്ങി, ഇങ്ങനെ ആക്കാൻ തുടങ്ങി. വേറൊരു പ്രത്യേകത പറഞ്ഞാൽ എന്റെ ക്യാമ്പിനെല്ലാത്തിലും ഓളെ പരിചയപ്പെട്ട പിന്നെ ഓളെ വന്നി ഒരു ഉറുപ്പ് ഞാൻ കുറച്ച് കൊടുത്തിട്ടാ. അതാണ് അത്ഭുതം, ഒരു ഉറുപ്പ് ഞാൻ കുറച്ച് കൊടുത്തിട്ടൊക്കെ. അങ്ങനെ ഇപ്പൊ അൽഹംദുലില്ലാ, ഞാൻ ലൈഫിൽ എന്നും കീപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സുഹൃത്ത് ബന്ധങ്ങളിൽ ഒരാളും കൂടിയാണ് ഇപ്പോൾ ഞാൻ മുതു. അപ്പൊ എല്ലാരും എന്ത് അനക്ക് ഞാൻ തളർന്നു നിൽക്കുന്ന ഏറ്റവും കൂടുതൽ, ഞാൻ ചത്താ മതി എന്ന് കരുതിയ സമയത്ത് ഏറ്റവും കൂടുതൽ അനക്ക് വിളിച്ചിട്ട് ബോണ്ട് തന്ന് അനക്ക് എന്റെ ഉമ്മ കഴിഞ്ഞിട്ട് ഉമ്മാട് പറഞ്ഞ നമുക്കൊരു പരിധിയുണ്ട്, നമ്മളെ ബേജാറ് പറയുന്നതിന് ഓർക്ക് ബേജാറാവും. അനക്ക് ഓളെ ഞാൻ കുറെ ബുദ്ധിമുട്ടിച്ചിനി, പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞ് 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 ഓളെ ബുദ്ധിമുട്ടിച്ചിനി. അനക്ക് ഏറ്റവും ബോണ്ടായി നിന്ന് ഒരാളാണ് മുസു. അപ്പോ അടക്ക് നമ്മളെ സൗഹൃദത്തിനിടയിൽ ചെറിയൊരു മാർക്ക്, ബ്ലാക്ക് മാർക്ക് പോലെ ഒരു ആള് വന്ന് ഇങ്ങനെ ഗെയിംസ് ഒക്കെ കളിച്ച്. ഞാൻ പറഞ്ഞു, അപ്പൊ വിചാരിച്ചുള്ള മുസുവിനെ പറ്റി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞ ഒന്നുമില്ല. ഓളെ കുറിച്ചിട്ട് എന്റെ മനസ്സിൽ ബ്ലാക്ക് ആകുന്നതിന് മുമ്പ് ഞാൻ മുസു എനിക്ക് നിന്നോട് സംസാരിക്കണം, ലക്ഷദ്വീപിൽ പോകുന്നതിന് മുമ്പായിട്ട് മുസു എനിക്ക് നിന്നോട് സംസാരിക്കണം. അപ്പോ മുസു ആയിന്ന് പറഞ്ഞു. അപ്പോ ഞാൻ വന്നിട്ട് സംസാരിച്ച്. ലക്ഷദ്വീപിൽ പോയിട്ട് നമുക്ക് ഭയങ്കര മൈൻഡേ ഇല്ല. ഞാൻ വിളിച്ചിട്ടാ, ഒക്കാർന്ന് വിളിച്ചിട്ടാ, സിം കിട്ടി, ഞാൻ ഒക്കാർന്ന് വിളിച്ചിട്ടാ. എന്താ വിളിക്കാം, എനിക്ക് മുണ്ടി ഞാൻ പറയും, അവിടെ വേറെ എന്തെങ്കിലും വിഷയം വരൂ, അടുത്ത ട്രിപ്പും ഭയങ്കര മൂഡ് ഓഫ് ആവും. എന്താക്കി എത്തിയിട്ട് ഞങ്ങൾക്ക് നിന്നെ കാണണമെന്നാണ് കണ്ട് കാര്യം എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ മുസു, എന്താക്കണം, അങ്ങനെ നമ്മൾ ക്ലിയർ ആക്കി. അപ്പോ അതാണ് എന്റെ എന്തുണ്ടെങ്കിലും ക്ലിയർ ആക്കുക, സംസാരിക്കുക, സംസാരിച്ച് തീരാത്ത പ്രശ്നങ്ങളില്ല.
ഫ്രണ്ട്ഷിപ്പിന്റെ
ഫ്രണ്ട്ഷിപ്പിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം. അത് ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഫ്രണ്ട്, നമ്മളെ ഫാമിലി റിലേഷൻ, അങ്ങനെ എന്താണെങ്കിലും സംസാരിച്ചിട്ട് ക്ലിയർ ആയിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നോർമൽ ഒരു ഫ്രണ്ട് ആണെങ്കിൽ ഓളെന്നെ പറ്റി അങ്ങനെ പറഞ്ഞിനി, ആയി പോട്ട്, ഞാൻ ചവിട്ടുന്നു.
ഇപ്പൊ എന്നെ പറ്റി പറഞ്ഞ ആള് എന്നെ പറ്റി ആടെ എന്ത് പറഞ്ഞു കൊടുത്ത് നമുക്കറിയാം. ഓളെ പറ്റി എന്നോട് പറഞ്ഞ ആള് എന്നെ പറ്റി ഓക്ക് എന്തായാലും എന്നോട് പറഞ്ഞിട്ടുണ്ടാവും. എന്നോട് അങ്ങനെ നെഗറ്റീവ് പറഞ്ഞ ആള് ഓളോട് എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും.
ഉറപ്പ്.
ആ, അപ്പോ ഇത് ഏ
അതന്നെ friendship, friends, love. Love എന്ന് പറയുന്നത് കുറെ തരത്തിലുണ്ട്. ഉമ്മാനോടുണ്ട്, ഫ്രണ്ട്സിനോടുണ്ട്, പിന്നെ ലവേഴ്സിനോടുണ്ട്, ഹസ്ബൻഡ്സിനോട്, ഹസ്ബൻഡ്സ് ആൻഡ് വൈഫ് എല്ലാം ഉണ്ട്. പക്ഷെ ഏതൊരു ബന്ധത്തിന്റെ ഇടയിലും മൂന്നാമത് വരുന്ന ഒരാൾ, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മൂന്നാമത് വരുന്ന ഒരാള് അവിടെ ഇടയിൽ കലക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ നമ്മ തമ്മിലുള്ള ബോണ്ട് സംസാരിച്ചിട്ട് ശരിയാക്കാം. ആ മൂന്നാമത്തെ ആളെ ഓടിക്കാൻ നോക്കാം, കലക്കാൻ വരുന്ന.
നിന്നെ ഞാൻ ഓടിക്കും.
എന്നെ ഓടിച്ചെങ്കിൽ ഞാൻ നിന്നെ ഓടിക്കും.
അങ്ങനെയാണ് മുസുവിന്റെ ഫ്രണ്ട്ഷിപ്പ് കുറെ കാലം ആയിട്ടാ. പക്ഷെ എനിക്ക് തോന്നി എന്നെ സങ്കടമുള്ള സമയത്ത് ഓൾ എന്നെ നെഞ്ഞോട് ചേർത്ത് പിടിപ്പിച്ച്. അപ്പോ ഓള് ഞാനും കൈ മുറുക്കെ പിടിക്കും. ഇൻഷാ നമുക്ക് മരിക്കോളൊക്കെ ഉണ്ടാണ് നമുക്ക് സൗഹൃദം. ഞാൻ എപ്പോഴും പറയും, മുസു, നമുക്ക് നമ്മളെ ഫ്രണ്ട്ഷിപ്പ് പോയി ഞാൻ ഭയങ്കര ഡൗൺ ആയി പോകും.
നീ എന്നോട് പറഞ്ഞു.
പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര ഇല്ലാണ്ടായി പോകും. അപ്പോൾ നമുക്ക് നല്ലൊരു കംഫർട്ടായിട്ടുള്ള ഒരു ഫ്രണ്ട്, എന്ത് ചെറ്റത്തരം ചെയ്തെങ്കിലില്ലേ പോയിട്ട് പറയാൻ പറ്റിയ ഒരു ഫ്രണ്ട്, എന്നെ ബാഡ് ജഡ്ജ് ചെയ്യില്ല എന്ന് തോന്നിയ ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത് മുസു. Love you, proud of you. പിന്നെ വരുന്നത് ജെന്നു. ഇപ്പൊ കുറച്ച് നാളായിട്ട് ജെന്നു എന്റെയൊക്കെ എല്ലാത്തിനും ഉണ്ടാന്ന്. അപ്പോൾ ജെന്നു വെച്ചെങ്കിൽ ഞാൻ വിചാരിച്ചു ജെന്നു ഞങ്ങളെക്കാട്ടി കുറച്ച് വയസ്സിന് കുറച്ച് വലുതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു തള്ള വൈബായിരിക്കും, ഞങ്ങളെങ്ങാട്ടി ചെറുത്, മനസ്സിലായാ? ഞങ്ങളെങ്ങാട്ടി ചെറുതായിട്ട് കേൾക്കുമ്പോ നമ്മളെ എല്ലാ എല്ലാ കളി മനസ്സിലാവുന്ന ആളാണ് ജെന്നു. അപ്പൊ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ ഒരാള് ഞങ്ങൾക്ക് തോന്നി. നമുക്ക് മനസ്സിലാവും കൂട്ടത്തിൽ നമ്മളെ വൈബ് മാച്ച് ആവോ ഇല്ലേ എന്ന് മനസ്സിലാവും. അങ്ങനെ ജെന്നു ഒക്കെ ഇടക്കിടക്ക് വിളിക്കും എന്റെ ട്രിപ്പിന്റെ. അങ്ങ് വരണമെന്നുണ്ട്. അണേ വർക്ക് ഉണ്ടണേ, ഓർഡർ കിട്ടീനാണേ. ഓക്കെ ഫൈൻ, നീ വർക്ക് എടുത്തോന്ന് പറയും ഞാൻ. അങ്ങനെ അപ്രതീക്ഷിതമായിട്ടാണ് സൂര്യനെല്ലി ക്യാമ്പിൽ വരുന്നത്. സൂര്യനെല്ലി.
സൂര്യനെല്ലി നീ ഓഗസ്റ്റ് 1 വെച്ചിട്ട് ഞങ്ങൾക്ക് വരാൻ കഴിയില്ല.
സൂര്യനെല്ലി ക്യാമ്പിന് വരുന്നത്. അപ്പൊ എന്നിട്ടാകുമ്പോ ഞാൻ ഈ സൗണ്ട് കേൾക്കുമ്പോ ഞാൻ ഇപ്പോഴുള്ള ആളെ ബോഡി സ്ട്രക്ചർ വെച്ചിട്ട് എന്നെക്കാളും ചെറുതായിട്ടാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായത്. പക്ഷെ അല്ല, എന്ത് ഞാൻ ചെറിയ പെണ്ണെന്ന് വിചാരിച്ച്, വോയിസ് കേൾക്കുമ്പോ ഇല്ലേ, ഒരു 25 26 വയസ്സുള്ള പെണ്ണെന്ന് വിചാരിച്ച്, സംസാര രീതി ശൈലിയെല്ലാം കാണുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചത്. അപ്പൊ എല്ലാം തോന്നി നമുക്ക് ഇത് കുറച്ച് മെച്ചൂർഡായിട്ട്, അല്ല മുസു ആണെങ്കിലും മെച്ചൂർഡായിട്ടുള്ളൊരു ഫ്രണ്ട് തീരുമാനം ഡിസിഷൻ എല്ലാം നമുക്ക് പറഞ്ഞുതരും, അതെടുക്ക് ഇതെടുക്കുന്നല്ല. അപ്പോൾ നമുക്ക് എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഒന്നുണ്ട്, ഒളിപ്പിച്ചേക്കണ്ട, ഒളിപ്പിച്ചേ പറ്റും. പണി തരൂ, ചുട്ടിക്കാൻ കഴിയും.
ചെടിക്കാൻ കയ്യാ, അതാണ് പ്രശ്നം. മുസിനും ഞാൻ കൊന്നാലും ഇനി ഈ രണ്ടെണ്ണത്തിനോട് ചെടിക്കാൻ കയ്യാ. കുറച്ച് സൊക്കെ തന്നെങ്കിൽ എന്നെ മൊത്തത്തിൽ സ്കാൻ ആക്കും.
ഒരിക്കലും സ്കാൻ ആക്കിയല്ല, പേടിക്കണ്ട.
അങ്ങനെ സ്കാൻ ആക്കും. നമ്മളെ കഥയെല്ലാം അറിയോ? അറിഞ്ഞാൽ നമുക്ക് ചെടിക്കാൻ കയ്യാ.
അത് ഇനിയും ചൊടിച്ചെങ്കിലും ആ കഥ വേറൊരാളോട് പറയുന്നുള്ള പേടി വേണ്ട.
ഇല്ല.
അങ്ങനത്തെ പേടിയേ വേണ്ട.
നമ്മ എങ്ങോട്ട് പോന്നേ?
അൽദ മടിക്കേരി.
എന്തിനു പോന്നേ?
ട്രിപ്പ് അടിക്കാൻ.
ചായ കുടിക്കാൻ.
ട്രിപ്പ് അടിക്കാൻ.
ചായ കുടിക്കാൻ.
ട്രിപ്പ് അടിക്കാൻ.
ഇതന്നെ ട്രിപ്പ് ഇട്ടാ, ഇതെല്ലാം എൻജോയ് ആക്കിക്കോ.
Road trip.
ഇഷ്ടായാ?
സൂപ്പർ.
അതെന്ത്, അതെന്ത്, അതെന്ത്?
എക്സ്പ്രഷൻ.
മടിക്കേരി എത്തി. ഇവിടെ എത്തിക്ക് ഭയങ്കര ക്ഷീണായി. എപ്പോ നോക്കി ഇങ്ങനെ ഇങ്ങനെ ക്ഷീണായി, കാറിൽ ഇരുന്നിട്ട് ക്ഷീണായി. അങ്ങനെ നമ്മ ചായ കുടിക്കാൻ കറക്റ്റ് സമയത്ത് എത്തിന്. അല്ല ചിന്നോ, രാവിലെ ഇറങ്ങിന് വൈകുന്നേരം ചായ കുടിക്കാൻ നമ്മൾക്ക് എത്തിന്. പിസ്സ ഹട്ട് തപ്പിട്ട് തപ്പി തപ്പി തപ്പിട്ട് നമ്മളെ മുസു അങ്ങനെ കർണാടക സംസാരിച്ച് അങ്ങനെ എങ്ങനെ പിസ്സ ഹട്ട് എങ്കിന്നാ എല്ലി ആ പിസ്സ ഹട്ട് ഇല്ല അങ്ങനെ. ആ.
ತಾತയുടെ ಪರ್ಸನಲ್ ಆಸ್ತಿ
പിസ്സ ഹട്ടിലെത്തോ? എത്തോ? പിസ്സ ഹട്ടിലെത്തോ?
ಸಿಗಿತ್ತು. അതെനിക്കറിയില്ല.
ഏയ്, പിസ്സ ഹട്ടിലെത്തോ? നോക്കാം.
ಉಂಟು.
അങ്ങനെ ലാസ്റ്റ്
എവിടെ ഞാൻ ചെരുപ്പിട്ടിട്ടോ?
അങ്ങനെ ഫൈനൽ നമ്മ എത്തി.
എന്താ ചെരുപ്പിടാത്ത? ആ, ഉണ്ടല്ലോ.
എന്ത്?
Buy one get one free.
നിന്നടെ ഫ്രീ കൊടുത്തിട്ട് വരും ഞാന്. വാ, ആടെ ഇരിക്ക്, ആടെ ഇരിക്ക്. സമയായി. രാവിലെ തിന്നിട്ട് വന്നല്ലേ? അപ്പൊ ഓക്കെ, നെക്സ്റ്റ് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോവാണ്. ഇത് ഇതിന്റെ പേരെന്തെന്നറിയോ? എന്ത്?
ഇത് എന്തിനാ? ഇതിന്റെ പേരെന്താ അറിയാ? ഞാനത് നോക്കിയില്ലല്ലോ.
ഇതിന്റെ പേര്
ഇത് മോമോ മിയ. മോമോ മിയ പേഴ്സണൽ വെജ്. ഇത് ബേക്ക്ഡ് ചീസി മോമോസ്. ഇത് ടൊമാറ്റോ കെച്ചപ്പ് സാസ്.
അപ്പൊ ഓക്കെ, തിന്നിട്ട് കാണാം. ഇത് നോക്കട്ടെ, പൊള്ളിയോ? കഴിഞ്ഞ?
കണ്ണു നല്ല വെള്ളം വന്നേ. ഞാൻ കുഞ്ഞെടുക്കുന്ന കണ്ടിട്ടില്ല, പൊള്ളിയില്ലാണ്ടോ.
പൊള്ളി പോയി. രാവിലെ 11 മണിക്ക് ചായ കുടിക്കാൻ പോയിട്ട് ഇപ്പൊ രാത്രി 10 മണിക്കിട്ട് എത്തുന്നത്. തിരിച്ചു വരുമ്പോ ദാ ആള് മാറി എന്റെ അനിയത്തിയായി. അപ്പോ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം അല്ലേ? ബൈ ബൈ പറയണേ. ബൈ. ടയർഡ്. ടാറ്റാ.